കാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ആസ്പിരിൻ. ചിലർ സ്ഥിരമായി ഇത് കഴിക്കുന്നു, മറ്റു ചിലർ സ്ഥിരമായി ഇത് കയ്യിൽ കൊണ്ടു നടക്കുന്നു. എന്താണ് ഈ ആസ്പിരിൻ? നമുക്ക് നോക്കാം. ഒരു ഗുളികയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട, അത് നിങ്ങൾക്കുമറിയാമല്ലോ. എന്നാൽ ഈ ആസ്പിരിൻ ഗുളിക എന്താണെന്നും എന്തിനു വേണ്ടി കഴിക്കണമെന്നും ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നും പ്രശസ്ത cardio thoracic surgeon doctor Mahadevan വിശദീകരിക്കുന്നു.
ആസ്പിരിൻ ഗുളികകൾ നമ്മൾ ഒരു ഹൃദയാഘാതത്തെ പ്രിവെൻറ്റ് ചെയ്യും എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് അതെന്തുകൊണ്ടാണ് നമ്മൾ അതങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ആസ്പിരിൻ്റെ പ്രയോജനങ്ങൾ എന്താണെന്നാണ്. ഇപ്പോൾ ആസ്പിരിൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷനാണ് നമ്മൾ പറയുന്നത്. ഈ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ വന്നതിന് ശേഷമാണ് ഈ കൊറോണറി ആർട്ടറിക്കകത്ത് ഈ രക്തക്ലോട്ടുകൾ വന്നതിന് ശേഷം ഈ രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ രക്തത്തിൻ്റെ ക്ലോട്ട് വരുന്നത് ഈ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ നടക്കുന്നതുകൊണ്ടാണ്. പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞൊരു ബ്ലഡിലൊരു കമ്പോണൻ്റ് ഉണ്ട്. ഈ കമ്പോണൻറ്റ് പോയി അടയുന്ന, ചേർന്ന് ഒട്ടിപ്പിടിച്ച് ബ്ലഡ് ക്ലോട്ട്സ് വന്നതിന് ശേഷമാണ് ഹൃദയത്തിലേക്കുള്ള ഈ രക്തോട്ടം കുറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ആസ്പിരിൻ എന്ന് പറയുന്ന ഗുളിക എന്താണ് ചെയ്യുന്നത്? ഈ ആസ്പിരിൻ എന്ന് പറയുന്ന ഗുളിക ഈ പ്ലേറ്റ്ലെറ്റിനെ ഡീആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ആസ്പിരിൻ കഴിക്കുമ്പോൾ platelets തമ്മിൽ വന്ന് ഒട്ടാവുന്ന ഒരു പ്രവണത അത് കുറയ്ക്കും. അതായത് പ്ലേറ്റ്ലെറ്റ് തമ്മിൽ ഒട്ടിപ്പിടിക്കാനുള്ള ഒരു ടെൻഡൻസി കുറയ്ക്കുന്ന, അതായത് പ്ലേറ്റ്ലെറ്റിനെ ഒരു വികലാംഗനാക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ആസ്പിരിൻ കൊണ്ട് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആസ്പിരിൻ കഴിച്ചാൽ platelets തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കാത്തിടത്തോളം കാലം ബ്ലഡ് ക്ലോട്ടാവുന്ന ഒരു പ്രക്രിയ ഇല്ലാതാവും. ബ്ലഡ് കുറച്ചും കൂടെ വെള്ളം പോലെ ഒഴുകുകയും ബ്ലഡിൻ്റെ തിക്നെസ് കുറച്ച് കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു ഡ്രഗാണ് ഈ ആസ്പിരിൻ എന്ന് പറയുന്നത്. ഈ ആസ്പിരിൻ കഴിക്കുമ്പോൾ ഈ ബ്ലഡിൻ്റെ തിക്നെസ് കുറയുകയും ബ്ലഡ് തിന്നാവുകയും ഈ ഓൾറെഡി ചെറിയ രക്തക്കുഴലായ ഹാർട്ടിൽ വരുന്ന രക്തക്കുഴലിൽ കൂടെ കുറച്ചും കൂടെ സുലഭമായി അല്ലെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ബ്ലഡ് ഫ്ലോ ചെയ്യുന്ന ഒരവസ്ഥയിലാണ് കൊണ്ടെത്തിക്കുന്നത്. ഇത് എസ്പെഷ്യലി diabetes ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ടെൻഡൻസി കുറച്ച് കൂടുകയും ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ടാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇത് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു ഡ്രഗാണ് ആസ്പിരിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആസ്പിരിൻ എന്ന് പറയുന്ന ഗുളിക ഹാർട്ട് അറ്റാക്ക് വന്നില്ലെങ്കിലും വന്നതിന് ശേഷവും അല്ലെങ്കിൽ അതിന് ശേഷം ഒരു മേജർ സ്റ്റെൻഡിങ്ങോ ബൈപ്പാസോ ചെയ്യുന്ന വ്യക്തികൾ ലൈഫ് ലോങ് ആസ്പിരിൻ ഗുളിക കഴിക്കേണ്ടതാണ്. കഴിച്ചാൽ മാത്രമേ ഈ രക്തക്കുഴലുകളിൽ ബ്ലഡ് ഫ്ലോ മെയിൻറ്റെയിൻ ആയി പോകത്തുള്ളൂ. നമ്മൾ ഇപ്പോൾ ആസ്പിരിൻ കഴിക്കുമ്പോൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ആസ്പിരിൻ കഴിക്കുന്ന വ്യക്തികളിൽ ബ്ലഡ് പ്രഷർ നോർമലാക്കി വെക്കണം. എന്നുവെച്ചാൽ BP ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ആസ്പിരിൻ കഴിക്കുമ്പോൾ ശരീരത്തിൻ്റെ മറ്റ് ചില ഭാഗങ്ങളിൽ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. തലച്ചോറിൽ ബ്ലീഡിങ് വരും ബ്ലഡ് പ്രഷറുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആസ്പിരിൻ കഴിക്കുന്ന വ്യക്തികൾ ബ്ലഡ് പ്രഷർ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് വെക്കണം. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പോൾ കൈ മുറിയുകയാണ്. ഇപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കത്തി കൊള്ളുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ രക്തം നിലയ്ക്കാനുള്ള ആ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ ഇല്ല ബോഡിയിൽ. അപ്പോൾ അതുകൊണ്ട് ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സാധാരണ ഒരു 10 മിനിറ്റിൽ നിൽക്കേണ്ട ഒരു ബ്ലീഡിങ് ചിലപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ ആ ബ്ലീഡിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും. പിന്നെ പല്ലെടുക്കുന്ന വ്യക്തികൾ, ഇപ്പോൾ ഒരു പല്ലിന് കേടുണ്ട്, ആസ്പിരിൻ കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ആസ്പിരിൻ ഗുളിക ഒരു 2-3 ദിവസത്തേക്ക് നിർത്തിയതിന് ശേഷം മാത്രമേ പല്ലെടുക്കാൻ പോവുകയുള്ളൂ. അതും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല്ലെടുത്തു കഴിഞ്ഞാൽ ബ്ലീഡിങ്, എക്സസീവ് ബ്ലീഡിങ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ബ്ലഡിനെ തിന്നാക്കി വയ്ക്കുന്ന ഒരു പ്രക്രിയയാണ് ആസ്പിരിൻ കൊണ്ട് നമ്മൾ നേടുന്നത്. അപ്പോൾ ആസ്പിരിൻ ഗുളിക ഒന്നുകിൽ നിർത്തണം, അല്ലാന്നുണ്ടെങ്കിൽ എക്സസീവ് പ്രഷർ കൊടുത്ത് ഒരു സാധാരണ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് എടുക്കുന്നത് ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്ക് പ്രഷർ കൊണ്ട് നമുക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ആസ്പിരിൻ ലോങ് ടേം ആയിട്ട് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയറ്റിനകത്ത് ചിലപ്പോൾ വ്രണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വ്രണം വന്നാലുള്ള സാധ്യത എക്സസീവ് ആ വ്രണത്തിൽ നിന്ന്, വയറ്റിനകത്തുള്ള വ്രണത്തിൽ നിന്ന് രക്തം നമുക്ക് സ്ലോ ആയിട്ട് ലോസ് ബോഡിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രക്തം ലോസായി കഴിഞ്ഞാൽ മലം കറുത്തു പോവുകയും അവർക്ക് അനീമിയ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ആസ്പിരിൻ കഴിക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ മലം കറുത്ത് പോകുന്നുണ്ടോ എന്നുള്ളത് അവർ വളരെ സ്ട്രിക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആസ്പിരിൻ കഴിക്കുന്ന വ്യക്തികളിൽ നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റെൻറ്റ് ഇട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അറിയാതെ 2-3 ദിവസം നമ്മൾ ഇപ്പം ഈ ആസ്പിരിൻ കഴിക്കാൻ വിട്ടുപോയി.
ഈ പേഷ്യൻറ്റിൽ ഇമ്മീഡിയറ്റായിട്ട് സ്റ്റെൻറ്റ് ത്രോംബോസിസ്, അതായത് സ്റ്റെൻറ്റ് അടഞ്ഞു പോകുന്ന ഒരു പ്രക്രിയ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസ്പിരിൻ ദിവസവും കഴിക്കണം. ഇപ്പോൾ ലോങ് ടേം ആസ്പിരിൻ കഴിക്കുന്ന വ്യക്തികളിൽ ചില വ്യക്തികളിൽ ചിലപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഡെങ്കു ഫീവർ വന്നു, പേഷ്യൻറ്റിന് ഡെങ്കു ഫീവർ വന്നു, ഒരു പനി വന്നു. ഈ പനി വന്നതിന് ശേഷം ഡെങ്കു ആയിരിക്കാം അതിൻ്റെ കാരണം. നമ്മൾ ആസ്പിരിനും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പെട്ടെന്ന് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം എക്സസീവ് ബ്ലീഡിങ്, അപ്പോൾ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ആസ്പിരിനും കൂടെ കഴിച്ചാൽ എക്സസീവ് ബ്ലീഡിങ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഡെങ്കു ഇത് ഒരു കോംപ്ലിക്കേഷൻ വന്ന് ഡെങ്കുവിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് ആസ്പിരിൻ കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് ആസ്പിരിൻ സ്റ്റോപ്പ് ചെയ്യുകയും ആ ഡെങ്കു ഫീവറിനെ ട്രീറ്റ് ചെയ്ത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോർമലായതിന് ശേഷം മാത്രമേ നമ്മൾ ആസ്പിരിൻ വീണ്ടും തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമെന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് കൗണ്ടാണ്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോർമലായിട്ടുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് ആസ്പിരിൻ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാനുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആസ്പിരിൻ കൊടുക്കുന്നത് അത്രയ്ക്ക് കുറച്ച് സേഫായിട്ടുള്ള കാര്യമല്ല.